റോട്ടറി ക്ലബ്ബ് സംഘടിപ്പിച്ച ഫ്രീഡം ക്വിസ് മത്സരത്തിൽ കോതമംഗലം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂൾ ജേതാക്കളായി. മത്സരങ്ങളുടെ ഉദ്ഘാടനം ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും വിരമിച്ച കേണൽ ഐസനോവർ നിർവഹിച്ചു. പ്രൊഫസർ കെ എം കുര്യാക്കോസ് ക്വിസ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
കോതമംഗലം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റോട്ടറി കരാട്ടെ ക്ലബ്ബുമായി സഹകരിച്ച് രണ്ടാമത് റോട്ടറി എവറോളിംഗ് ട്രോഫിക്കും ക്യാഷ് അവാർഡിനും വേണ്ടിയുള്ള ഡിസ്കവർ ഇന്ത്യ എന്ന വിഷയത്തെ ആസ്പദമാക്കി സ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ടാമത് ഫ്രീഡം ക്വിസ് മത്സരം റോട്ടറി ഭവനിൽ നടന്നു. മത്സരങ്ങളുടെ ഉദ്ഘാടനം ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും വിരമിച്ച കേണൽ ഐസനോവർ നിർവഹിച്ചു.
ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നത് തന്നെ ഒരു സ്വാതന്ത്ര്യം നേടി തന്ന, ആ സ്വാതന്ത്ര്യം നേടി തന്ന വെച്ചാൽ, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഭയങ്കര സ്വാതന്ത്ര്യമായി എല്ലാവർക്കും. അത് ഭയങ്കര ഒരു ഫ്രീഡം മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യമാണ്. ഇതിന് അകമഴിഞ്ഞ് ഒരുപാട് പ്രയത്നിച്ച് ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകൾ, ഇതെല്ലാം നമ്മളുടെ മനസ്സിൽ ഓർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ അവസരത്തിൽ, ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ നമ്മൾ ഒരു ഡിസ്കവർ ഇന്ത്യ എന്നുള്ള പേരിൽ തന്നെ നമ്മളൊരു ക്വിസ് കോമ്പറ്റീഷൻ കോതമംഗലം താലൂക്കിലെ എല്ലാ സ്കൂളുകളെയും തന്നെ പ്രതിനിധീകരിച്ച് തന്നെ നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഇതിലേക്ക് വന്നിരുന്ന എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ ഭാഷ റോട്ടറിയുടെ പേരിൽ ഞാൻ ആശംസകൾ അറിയിക്കുന്നു.
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ബിനു ജോർജ് അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് ഇന്ത്യയെ അറിയുവാനും സ്വാതന്ത്ര്യ ഭാരതത്തെക്കുറിച്ചുള്ള ഒരു അവബോധം അവരിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവും ഇട്ടുകൊണ്ടാണ് മത്സരം സംഘടിപ്പിച്ചത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ കോതമംഗലം സെന്റ് ജോർജ് ഹൈസ്കൂൾ ഒന്നാം സ്ഥാനവും ദേവസ്വം ബോർഡ് തൃക്കാരിയൂർ ശോഭന ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ N S S higher secondary school Varappetty ഒന്നാം സ്ഥാനവും ഫാദർ ജോസഫ് മെമ്മോറിയൽ പുതുപ്പാടി, ശോഭന പബ്ലിക് സ്കൂൾ രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. ഇരു വിഭാഗങ്ങളിലുമായി ഇരുപത്തി ഒൻപത് സ്കൂളുകൾ പങ്കെടുത്തു. റോട്ടറി ഏർപ്പെടുത്തിയ ഫ്രീഡം ക്വിസ് എവറോളിംഗ് ട്രോഫി തുടർച്ചയായ രണ്ടാം തവണയും കോതമംഗലം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കി. ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടുന്ന ഇരു വിഭാഗങ്ങൾക്കും അയ്യായിരം, മൂവായിരം, രണ്ടായിരം രൂപ വീതമുള്ള ക്യാഷ് അവാർഡും ട്രോഫിയും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ക്ലബ്ബ് സെക്രട്ടറി ഡോക്ടർ വിജിത്ത് നങ്ങേലിൽ, ട്രഷറർ ചേതൻ റോയി, തുടർ പ്രോജക്ടുകളുടെ chairman advocate K I Jacob, Sony Thomas, doctor Ebin T M, Sara Chetan, advocate Mathew Joseph, coordinator Joy Paul തുടങ്ങിയവർ പങ്കെടുത്തു. പ്രൊഫസർ കെ എം കുര്യാക്കോസ് ക്വിസ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. മീഡിയ സിക്സ്റ്റി കോതമംഗലം.